ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. സ്വർഗസ്ഥനായ പിതാവേ, ഈ വിശുദ്ധ ആരാധനയുടെ സമയത്ത് നിശബ്ദതയിൽ ഹൃദയത്തിൽ ശാന്തമായി നിന്നോടുള്ള സ്നേഹത്താൽ ഈ തിരുമുമ്പിൽ ആയിരിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അങ്ങയുടെ സ്നേഹത്തിനും കരുണയ്ക്കും ഒരു പുതിയ ദിവസത്തെ സമ്മാനമായി നൽകിയതിനും നന്ദി പറയുന്നു. ഞാൻ അങ്ങയുടെ സാന്നിധ്യം തേടുമ്പോൾ അങ്ങയുടെ സമാധാനവും ജ്ഞാനവും കൊണ്ട് എൻ്റെ ഹൃദയത്തെ നിറയ്ക്കണമേ. അങ്ങയുടെ കൃപയാൽ എൻ്റെ ആത്മാവ് ശക്തിപ്പെടട്ടെ. എൻ്റെ ജീവിതം അങ്ങയുടെ നന്മയുടെ പ്രതിഫലനമാകട്ടെ. ജോഷുവ ഒന്ന് ഒൻപത്. ബലവും ധൈര്യവും ഉള്ളവരായിരിക്കുവിൻ. ഭയത്തിലല്ല, വിശ്വാസത്തിൽ നടക്കുവാനാണ് ദൈവം നമ്മെ വിളിക്കുന്നത്. വെല്ലുവിളികളെ അതിജീവിക്കുവാനുള്ള കരുത്ത് ദൈവത്തിൻ്റെ സാന്നിധ്യം നമുക്ക് നൽകുന്നു. പരമകാരുണ്യവനായ ഈശോയെ, ഈ പ്രഭാതത്തിൽ അങ്ങ് ഞങ്ങളുടെ മുമ്പിൽ സന്നിഹിതനായിരിക്കുമ്പോൾ ജോഷുവ ഒന്ന് ഒമ്പതിൻ്റെ അഭിഷേകം ഞങ്ങൾ അനുഭവിക്കുന്നു. ബലവും ധൈര്യവും ഉള്ളവരായിരിക്കുവിൻ. വെല്ലുവിളികളെ അതിജീവിക്കുവാനുള്ള കരുത്ത് നിൻ്റെ സാന്നിധ്യം നൽകുന്നുവെന്ന് ഞാൻ തിരിച്ചറിയുന്നു. എന്നോടൊപ്പമുണ്ട് എന്ന് സദാസമയവും പറയുന്ന നല്ല കാരുണ്യവാനായ ഈശോയെ, ആ വലിയ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകുവാൻ ഇന്നേ ദിവസം എന്നെ അനുഗ്രഹിക്കണമേ. കർത്താവായ ഈശോയെ, നിൻ്റെ സ്നേഹമാണ്, സംരക്ഷണമാണ്, കരുതലാണ്, നീ എനിക്ക് പ്രത്യേകമായി നൽകുന്ന കൃപകളാണ് എൻ്റെ ബലവും ധൈര്യവുമെന്ന് ഞാൻ തിരിച്ചറിയുന്നു. എൻ്റെ വ്യക്തിജീവിതത്തിൽ കുറവുകളും സങ്കടങ്ങളും ബലഹീനതകളും ഉണ്ടാകുമ്പോൾ ജോഷുവ ഒന്ന് ഒൻപതിൻ്റെ അഭിഷേകത്താൽ എന്നെ നിറയ്ക്കണമേ. സങ്കീർത്തനം ഇരുപത്തിയേഴ് ഒന്ന്. കർത്താവാണെൻ്റെ വെളിച്ചം, അവിടുന്നാണെൻ്റെ രക്ഷ. ഹൃദയത്തിലേറ്റു പറയാം, കർത്താവാണെൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമെന്ന്.
ചിലപ്പോഴൊക്കെ നമ്മൾ ചിന്തിക്കാറില്ലേ, നമ്മൾ വലിയ അന്ധകാരത്തിലാണ് ജീവിക്കുന്നത് എന്ന്, ഇരുട്ടിലാണ് നമ്മൾ നടക്കുന്നത് എന്ന്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ സാധിക്കാതെ, എങ്ങോട്ട് നടക്കണമെന്ന് അറിയാതെ, ഇനി എന്താണ് മുന്നോട്ട് സംഭവിക്കാൻ പോകുന്നതെന്നറിയാതെ വഴിമുട്ടി നിൽക്കുന്ന ഒരു സമയമാണ് അന്ധകാരമെന്ന് പറയുക, അല്ലെങ്കിൽ വെളിച്ചമില്ലാത്ത അവസ്ഥയെന്ന് പറയുക. അവിടെയാണ് കർത്താവ് സങ്കീർത്തനം ഇരുപത്തിയേഴ് ഒന്നിലൂടെ പറയുന്നത്, കർത്താവാണെൻ്റെ വെളിച്ചം, അവിടെ നിന്നാണ് എൻ്റെ രക്ഷ. നമുക്ക് ഹൃദയത്തിലേറ്റു പറയാം, പരമകാരുണ്യവാനായ ഈശോയെ, അങ്ങാണെൻ്റെ രക്ഷയും പ്രത്യാശയുമെന്ന് ഞാൻ ഏറ്റുപറയുന്നു. ഈ രക്ഷയും പ്രത്യാശയും എനിക്ക് സ്വാതന്ത്ര്യം നൽകുന്നു. നിൻ്റെ സവിധത്തിൽ വന്ന് ശാന്തമായിരിക്കുവാനുള്ള കൃപ നൽകുന്നു. ഭയത്തെ അകറ്റുന്ന, സന്തോഷത്തെ നിറയ്ക്കുന്ന ഈ സങ്കീർത്തനം എൻ്റെ ഹൃദയത്തിൽ ഞാൻ ചേർത്ത് വയ്ക്കുന്നു. കാരുണ്യവാനായ ഈശോയെ, എൻ്റെ ജീവിതത്തിൽ രക്ഷയുടെ അനുഭവമുണ്ടാകുവാനുള്ള കൃപയുടെ വെളിച്ചം നീ നിറയ്ക്കണമേ. അങ്ങനെ ഞാൻ കണ്ടുമുട്ടുന്നവരിൽ രക്ഷയുടെ അനുഭവം നൽകിക്കൊണ്ട് അവരുടെ ജീവിതത്തെയും പ്രകാശിപ്പിക്കുവാൻ, ഈശോയാകുന്ന നിന്നെ നൽകിക്കൊണ്ട് അവരുടെ ജീവിതത്തെ പ്രകാശിപ്പിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ, എന്നെ ശക്തിപ്പെടുത്തണമേ, അതിനുള്ള ധൈര്യം നൽകണമേ, അതിനുള്ള ബലം നൽകണമേ. ആ വഴിയിലൂടെ എന്നെ നയിക്കുകയും ചെയ്യണമേ. അങ്ങനെ ചെയ്യുമ്പോഴാണല്ലോ യോഹന്നാൻ പതിമൂന്ന് മുപ്പത്തിനാല് അന്വർത്ഥമാവുക, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിനെന്ന്. ഈശോയെ, നീ ഞങ്ങളെ സ്നേഹിച്ചത് ഞങ്ങൾ പാപികളായിരിക്കുമ്പോഴാണ്. പാപികളായിരിക്കെ തന്നെ നീ ഞങ്ങളെ സ്നേഹിച്ചുവെന്ന് മനസ്സിലാക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി പാടുപീടകൾ സഹിച്ചതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. പാപമില്ലായിരുന്നിട്ടും പാപികളായ ഞങ്ങൾക്ക് വേണ്ടി പീഡകൾ സഹിച്ച് ഞങ്ങളുടെ ജീവിതത്തിൽ വരാൻ സാധ്യതയുള്ള മരണത്തെ വിജയിച്ച് രക്ഷ നൽകിയ കർത്താവായ ഈശോയെ, പരമകാരുണ്യനാഥനായ ഈശോയെ, നീ ഞങ്ങളെ എങ്ങനെയാണ് സ്നേഹിച്ചത് എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. നിസ്വാർത്ഥതയോടെ, ഒരു ഉപാധികളുമില്ലാതെ, വ്യവസ്ഥകളില്ലാതെ അങ്ങ് ഞങ്ങളെ സ്നേഹിക്കാൻ പഠിപ്പിച്ചു. പക്ഷേ ഇന്നത്തെ ജീവിതത്തിൽ എപ്പോഴും പരാതികളേ ഉള്ളൂ, സ്നേഹം ലഭിക്കുന്നില്ല.
ആരും എന്നെ സ്നേഹിക്കുന്നില്ല, മനസ്സിലാക്കുന്നില്ല, ഞാൻ പറയുന്ന വാക്കുകളും ആർക്കും ഗ്രഹിക്കാൻ സാധിക്കുന്നില്ല, ഞാൻ സ്നേഹത്തോടെ ചെയ്യുന്ന പ്രവൃത്തികൾ ആർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല, ഞാൻ സ്നേഹത്തോടെ മാറി നിന്നത് ആർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്ന് പരാതി നമ്മൾ പറയാറുണ്ട്. തമ്പുരാൻ്റെ സവിധത്തിൽ പരമകാരുണ്യനാഥനായ ഈശോ നമ്മോട് ചോദിക്കുകയാണ്, നീ മാറി നിന്നപ്പോഴൊക്കെ നിന്നെ സ്നേഹിക്കുന്നില്ല എന്ന് നീ പറഞ്ഞ്, അല്ലെങ്കിൽ ആരും എന്നെ മനസ്സിലാക്കുന്നില്ല എന്ന് പറഞ്ഞ് നീ മാറി നിന്നപ്പോൾ യഥാർത്ഥത്തിൽ നീ ആ കൂട്ടത്തിൽ ആരെയും സ്നേഹിക്കാതെ, ആരെയും മനസ്സിലാക്കാതെ, ആരെയും അംഗീകരിക്കാതെ സ്വാർത്ഥതയോടുകൂടി എല്ലാവരും നിന്നെ സ്നേ മാത്രം സ്നേഹിക്കണം, നിന്നെ മാത്രം അംഗീകരിക്കണം, നിൻ്റെ വാക്കിന് മാത്രം വില നൽകണമെന്ന് ഒരു പരിധിവരെ ആഗ്രഹിച്ച് മറുതലിച്ച് മാറി നിന്നതല്ലേ? തമ്പുരാൻ്റെ ഈ വലിയ സ്വരം നമ്മുടെ ഹൃദയത്തെ നല്ലതുപോലെ പിടിച്ചുലയ്ക്കുമെന്നത് ഉറപ്പാണ്. ഈ പ്രഭാതത്തിലായിരിക്കുമ്പോൾ ഹൃദയപൂർവ്വം തമ്പുരാൻ്റെ സന്നിധിയിലായിരുന്നു കൊണ്ട് ഈശോയെ, നീ ഞങ്ങളെ സ്നേഹിച്ചതുപോലെ മറ്റുള്ളവരെയും സ്നേഹിക്കുവാനുള്ള അഭിഷേകവും കൃപയും ശക്തിയും വെളിച്ചവും ജ്ഞാനവും ആത്മധൈര്യവും ബലവും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എനിക്ക് കിട്ടാതെ വരുമ്പോൾ, സ്നേഹം കിട്ടാതെ വരുമ്പോൾ, പരിഗണന കിട്ടാതെ വരുമ്പോൾ, അംഗീകാരം കിട്ടാതെ വരുമ്പോൾ ഈശോയെ ഒരു ഉപാധിയുമില്ലാതെ, ഒരു വ്യവസ്ഥകളുമില്ലാതെ, യോഗ്യതകൾ ഒന്നുമില്ലാതിരുന്ന മനുഷ്യകുലത്തിനു വേണ്ടി സ്വയം ബലിയായി തീർന്ന നിൻ്റെ ബലിയുടെ കൃപ, ബലിയുടെ അഭിഷേകം ഞങ്ങളിലും ചൊരിഞ്ഞുകൊണ്ട് ക്ഷമിക്കുവാനും വിട്ടുകൊടുക്കുവാനും അംഗീകരിക്കുവാനും മനസ്സിലാക്കുവാനുമുള്ള വലിയ ആത്മാവിൻ്റെ കൃപകൾ ഞങ്ങളിലേക്ക് നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ യോഹന്നാൻ പതിമൂന്ന് മുപ്പത്തിനാലിൻ്റെ അഭിഷേകം ഞങ്ങളിൽ നിറയട്ടെ. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ പരസ്പരം സ്നേഹിക്കുവിനെന്ന്. നാം മറ്റുള്ളവരെ സ്നേഹിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ ഹൃദയത്തെയാണ് നാം മറ്റുള്ളവരുടെ മുമ്പിൽ കാണിച്ചു കൊടുക്കുക. നമുക്കതാണ് സാധിക്കാതെ പോകുന്നതും. നാം മറ്റുള്ളവരെ സ്നേഹിക്കുമ്പോൾ, മറ്റുള്ളവർക്ക് കൂടുതൽ പരിഗണന കൊടുക്കുമ്പോൾ, അല്ലെ മറ്റുള്ളവരെ നമ്മൾ സ്നേഹിക്കുന്നുവെന്ന് പറയുമ്പോൾ നാം പലപ്പോഴും നമ്മുടെ ഹൃദയത്തിൻ്റെ വിശാലതയും നമ്മുടെ ഹൃദയത്തിൽ നമ്മളെടുത്ത ത്യാഗങ്ങളും നമ്മളെടുത്ത ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളുമാണ് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുക. ഇവിടെ പ്രതിഫലിക്കേണ്ടത് ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ, ഈശോയെ രക്ഷകനായി സ്വീകരിച്ചവനെന്ന നിലയിൽ എൻ്റെ സ്നേഹം മറ്റുള്ളവർക്ക് മനസ്സിലാക്കേണ്ടത് ഈശോയുടെ വലിയ സ്നേഹത്തെ പ്രതിഫലിപ്പിക്കുന്ന, ആ ഈശോയുടെ ഹൃദയത്തെ പ്രതിഫലിപ്പിക്കുന്ന ഒരു വ്യക്തിയായിട്ടായിരിക്കണം. അങ്ങനെ ഈശോയുടെ നിരുപാധികമായ സ്നേഹവും അവൻ്റെ ഹൃദയത്തിൽ ഇടം നേടലുമൊക്കെ ഈശോയുടെ അനന്തമായ അതിരുകളില്ലാത്ത ആ വലിയ സ്നേഹം എല്ലാവർക്കും വേണ്ടി നൽകാൻ വേണ്ടി വച്ചതാണ് എന്ന് ഈ ലോകത്തോട് വിളിച്ചു പറയുക ചെയ്യുന്നത്. അവൻ്റെ ഹൃദയത്തിൽ ഇടം നേടാനായിട്ട് നമുക്ക് മറ്റുള്ളവരെ ആഹ്വാനം ചെയ്യാം. നമ്മുടെ ഹൃദയത്തിൽ ഇടം നേടാനല്ല. പലപ്പോഴും നമ്മൾ സ്നേഹിക്കുന്നവരോട് അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്നവരോട് പറയുവാൻ മനസ്സിലാഗ്രഹിക്കുന്നൊരു കാര്യമല്ലേ, പ്രത്യേകിച്ചൊന്നും കൂടുതലൊന്നും ആഗ്രഹിക്കുന്നില്ല, മറിച്ച് നിൻ്റെ ഹൃദയത്തിൽ എനിക്കൊരു സ്ഥാനമുണ്ട് എന്ന് എനിക്ക് ബോധ്യപ്പെട്ടാൽ മതി. സ്നേഹിതർ പറയുന്നൊരു വാക്കായിരിക്കാം, ഒരുപക്ഷെ നമ്മുടെ മനസ്സിൽ തോന്നുന്നൊരു വാക്കായിരിക്കാം. അവരുടെ ഹൃദയത്തിൽ എനിക്കൊരു സ്ഥാനമുണ്ടായിരുന്നെങ്കിൽ. എന്നാൽ ഈശോ നമ്മോട് പറയുന്നു, നിനക്കു വേണ്ടി എൻ്റെ ഹൃദയത്തിൽ സ്ഥാനമൊരുക്കി സ്ഥലമൊരുക്കി ഞാനിതാ കാത്തിരിക്കുന്നു. പക്ഷേ ആ ഈശോയുടെ സ്നേഹം തിരിച്ചറിയാൻ പലപ്പോഴും നമുക്ക് സാധിക്കുന്നില്ല. നമുക്ക് വേണ്ടി പാടുപീഡകൾ സഹിച്ചവൻ, നമ്മോട് കൂടെ എപ്പോഴും ഉണ്ടായിരിക്കുമെന്ന് ഉറപ്പ് നൽകിയവൻ, നിനക്കെൻ്റെ കൃപ മതിയെന്ന് പറഞ്ഞവൻ, ബലവും ധൈര്യമുള്ളവനായിരിക്കുവാനായിട്ട് ആവശ്യപ്പെട്ടവൻ, നിൻ്റെ വെളിച്ചവും രക്ഷയും ഞാനാണെന്ന് പറഞ്ഞവൻ, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ ആഹ്വാനം ചെയ്തവൻ നമ്മോട് പറയുകയാണ്, എൻ്റെ ഹൃദയത്തിൽ നിനക്ക് സ്ഥലമൊരുക്കി സ്ഥാനമൊരുക്കി ഞാൻ കാത്തിരിക്കുന്നു. ആ സ്നേഹത്തിലേക്ക് നീ ചേർന്നിരിക്കണമെന്ന്. ഈശോയുടെ സ്നേഹമിതാണ്, ക്ഷമിക്കുന്നതാണ്. എത്രമാത്രം വലിയ തെറ്റുകളുണ്ടെങ്കിലും അവൻ നമ്മെ സ്നേഹിക്കുന്നു, ക്ഷമിച്ച് സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ കൂട്ടുകാരോടും ജീവിത പങ്കാളിയോടും മക്കളോടും മാതാപിതാക്കളോടൊക്കെ നമ്മൾ വഴക്കുണ്ടാക്കാറുണ്ട്. അതിന് അനുദിന ജീവിതത്തിൽ അതൊക്കെ സ്വാഭാവികമായി സംഭവിക്കുന്നതായിരിക്കാം. പക്ഷേ നമുക്ക് ക്ഷമിക്കാൻ സാധിക്കുന്നുണ്ടോ? പഴയ സ്നേഹത്തിലേക്ക് തിരിച്ചു വരുവാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ഈശോയോട് നമ്മൾ മറുതലിക്കാറില്ലേ, നീ എനിക്കൊന്നും ചെയ്തു തരുന്നില്ല, എൻ്റെ ജീവിതത്തെ ശ്രദ്ധിക്കുന്നില്ല, എനിക്ക് അനുഗ്രഹങ്ങൾ തരുന്നില്ല എന്ന് പറയുമ്പോഴും തമ്പുരാൻ നമ്മെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ ഈശോ ഇതിനു മുമ്പ് ചോദിച്ചൊരു ചോദ്യമുണ്ടല്ലോ, നീ തന്നെ നിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് അനുഗ്രഹം ലഭിക്കാത്തത് കൊണ്ട്, നിൻ്റെ ഇഷ്ടം നടക്കാത്തത് കൊണ്ട് ഗർവിച്ചു മാറി നിന്നിട്ട് മറ്റുള്ളവരെന്നെ അംഗീകരിക്കുന്നില്ല, സ്നേഹിക്കുന്നില്ല, എന്നെ കൂട്ടിച്ചേർക്കുന്നില്ല എന്ന് പറഞ്ഞ് പരാതി പറഞ്ഞ് മാറിപ്പോകുന്നത് പോലെയാണ്. നിത്യതയിൽ എല്ലാ സമയവും അവൻ നമ്മെ സ്നേഹത്തിൽ ചേർത്ത് നിർത്തുകയാണ്. ഒരിക്കലും വേർപെടുത്തുവാനായിട്ട് അവിടുന്ന് ആഗ്രഹിക്കുന്നില്ല. പക്ഷെ നമ്മളാണ് വിട്ടുപോകുക. നമ്മൾ സ്നേഹിക്കുന്ന സ്നേഹിതരുടെ അടുത്തുനിന്ന് വിട്ടുപോകാൻ നമ്മൾ ആഗ്രഹിക്കാറില്ലല്ലോ. അവരിട്ടേച്ചു പോയാലും ശരി, നമ്മൾ പുറകെ പോകും. ഒരുപക്ഷെ നമ്മുടെ ജീവിതം ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ ഈശോ എത്രമാത്രം തീക്ഷ്ണതയോടെ സ്നേഹത്തോടെ നമ്മുടെ പുറകെ നടക്കുന്നുണ്ടെന്ന് ഒരുപക്ഷെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ലോകത്തിലെ ചില സൗഹൃദങ്ങൾക്ക് വേണ്ടി, സന്തോഷങ്ങൾക്ക് വേണ്ടി പുറകെ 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 നടക്കാറില്ലേ? അതുപോലെ ഈശോ നമ്മുടെ പുറകെ നടക്കുന്നുണ്ട് സംരക്ഷിക്കാൻ വേണ്ടി. വ്യക്തിപരമായി നമ്മുടെ ജീവിതത്തെ ഒന്ന് നമുക്ക് പരിശോധിക്കാം. അവൻ നമ്മെ ഓരോരുത്തരെയും അറിയുകയും വിലമതിക്കുകയും ചെയ്യുന്നുണ്ട്. എൻ്റെ പരാതി അതാണല്ലോ, നമ്മുടെ ഓരോരുത്തരുടെയും പരാതി ഇതാണല്ലോ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് മുമ്പിലായിരിക്കുമ്പോൾ നമുക്ക് ചിന്തിച്ച് നോക്കാം. നമ്മൾ വലിയൊരു പരാതിയാണല്ലോ, ആരും എന്നെ വിലമതിക്കുന്നില്ല, ആർക്കും എന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല, ആർക്കും എന്നെ ശരിക്കും മനസ്സിലാകത്തുമില്ല എന്ന്. എന്നിട്ട് നമ്മുടെ ഹൃദയത്തിലിരുന്ന് നമ്മൾ വിങ്ങുകയാണ്, വിങ്ങിപ്പൊട്ടുകയാണ്. എന്തിനാ? ആർക്കും എന്നെ മനസ്സിലാകുന്നില്ല, ജീവിത പങ്കാളിക്ക് മനസ്സിലാകുന്നില്ല, മക്കൾക്ക് മനസ്സിലാകുന്നില്ല, മാതാപിതാക്കൾക്ക് മനസ്സിലാകുന്നില്ല, സഹോദരങ്ങൾക്ക് മനസ്സിലാകുന്നില്ല, മേലധികാരികൾക്ക് മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞ് നമ്മൾ സങ്കടപ്പെടുകയാണ്. ആരും എന്നെ വിലമതിക്കുന്നില്ല. അതാണ് നമ്മുടെ വലിയ വേദനകൾ. ഈ പ്രഭാതത്തിൽ ദിവ്യകാരുണ്യനാഥൻ നമ്മുടെ മുമ്പിലിരുന്നു കൊണ്ട് നമ്മോട് പറയുന്നു, നിനക്ക് വില നൽകുന്നവൻ, നിൻ്റെ ജീവന് വില നൽകുന്നവൻ ഇതാ നിൻ്റെ മുമ്പിലായിരിക്കുന്നു എന്നുള്ളതാണ്. യെശയ്യായുടെ പുസ്തകം മുപ്പത്തിയൊന്ന് മൂന്നില്, ശാശ്വതമായ സ്നേഹത്തിൽ ഞാൻ നിന്നെ സ്നേഹിച്ചു, വറ്റാത്ത ദയയാൽ ഞാൻ നിന്നെ ആകർഷിച്ചിരിക്കുന്നു. അവൻ്റെ ഹൃദയത്തിൽ നമുക്കൊരു സ്ഥാനം നേടിയെടുക്കാൻ പരിശ്രമിക്കാം. അതിന് അവിടുന്ന് തയ്യാറാവേണ്ട ആവശ്യമില്ല, ഞാൻ തയ്യാറായാൽ മതി. അവിടുന്ന് ഹൃദയമൊരുക്കി നമ്മെ കാത്തിരിപ്പുണ്ട്. ശാശ്വതമായ സ്നേഹത്തിൽ ഞാൻ നിന്നെ സ്നേഹിച്ചു, വറ്റാത്ത ദയയാൽ ഞാൻ നിന്നെ ആകർഷിച്ചിരിക്കുന്നു. പൂർണ്ണ ഹൃദയത്തോടെ ഈശോയെ നമുക്ക് സ്നേഹിക്കാം. വിശ്വാസത്തിൻ്റെയും നീതിയുടെയും ഒരു ജീവിതം നയിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. അനുദിന പ്രാർത്ഥനയിലും അനുസരണത്തിലും ഈശോയെ അന്വേഷിക്കാൻ നമുക്ക് സാധിക്കണം. ഈശോയുടെ സ്നേഹം എപ്പോഴും തുറന്നതാണ്. എപ്പോഴും അവിടുന്ന് ഹൃദയം തുറന്ന് നമുക്ക് കാത്തിരിക്കുകയാണ്.
ഈശോയോട് ആഴത്തിലും വ്യക്തിപരമായൊരു ബന്ധം കാത്തു സൂക്ഷിക്കുവാനായി നമുക്ക് പരിശ്രമിക്കാം. അതിന് ചെയ്യേണ്ട കാര്യം ഇതാണ്: ജീവിതം ചെറുതാണ്. നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ, കർത്തവ്യങ്ങൾ സന്തോഷത്തോടെ ചെയ്യുക, ദൈവത്തെ സേവിക്കുക, മറ്റുള്ളവരെ സ്നേഹിക്കുക, നീതിയിൽ നടക്കുക എന്നൊക്കെയാണ്. നമ്മുടെ ഭാഗം വളരെ മനോഹരമായി ചെയ്ത് ദൈവത്തിൻ്റെ പദ്ധതിയിൽ വിശ്വസിച്ച് ബാക്കിയുള്ളത് പരിപൂർണമായി അവന് വിട്ടുകൊടുത്തുകൊണ്ട് നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കട്ടെ. കൊളോസോസിലെ കാർക്ക് എഴുതിയ ലേഖനം മൂന്ന് ഇരുപത്തിമൂന്ന് നമുക്കറിയാമല്ലോ. നിങ്ങൾ എന്തു തന്നെ ചെയ്താലും പൂർണ്ണ ഹൃദയത്തോടെ പ്രവർത്തിക്കണം. കർത്താവിന് വേണ്ടി പ്രവർത്തിക്കുക, മനുഷ്യ യജമാനന്മാർക്ക് വേണ്ടിയല്ല. ഈ വചനം നമുക്കെപ്പോഴും മനസ്സിൽ കൊണ്ട് നടക്കാം. നിങ്ങൾ എന്തു തന്നെ ചെയ്താലും പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിന് വേണ്ടി എന്നതുപോലെ ചെയ്യുക. നിങ്ങളുടെ കടമ നിർവഹിക്കണം സന്തോഷത്തോടെ. ഉത്തരവാദിത്തങ്ങൾ വിശ്വസ്തത പുലർത്തുക. എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ ഏറ്റവും മികച്ചത് നൽകുക, the best കൊടുക്കാനായി സാധിക്കും. നിങ്ങൾക്ക് സ്വന്തമായിട്ടുള്ളതാണെങ്കിലും മറ്റുള്ളവർ കൊടുക്കുന്നതാണെങ്കിലും ആ സംസാരത്തിലും വാക്കിലും പ്രവൃത്തിയിലും എല്ലാ കാര്യത്തിലും the best, ഏറ്റവും മികച്ചത് നൽകുക. ഫലങ്ങളൊക്കെ ദൈവത്തിൽ പരിപൂർണമായി സമർപ്പിച്ചേക്കുക. നമുക്ക് ആഗ്രഹിച്ച് തമ്പുരാൻ്റെ മുമ്പിൽ പരിശുദ്ധ ദിവ്യകാരുണ്യത്തിന് മുമ്പിലായിരുന്നുകൊണ്ട് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അങ്ങയുടെ നിരുപാധികമായ സ്നേഹത്തിനും അങ്ങയുടെ ഹൃദയത്തിൽ എനിക്ക് വേണ്ടി എപ്പോഴും ഒരു സ്ഥാനം നൽകിയതിനും നന്ദി. വിശ്വാസത്തിൽ നടക്കുവാനും സ്നേഹത്തോടെ സേവിക്കുവാനും എല്ലാ കാര്യങ്ങളിലും അങ്ങയിൽ വിശ്വസിക്കുവാനും എന്നെ സഹായിക്കണമേ. എൻ്റെ കർത്തവ്യങ്ങൾ സത്യസന്ധതയോടും സമാധാനത്തോടും കൂടി നിറവേറ്റുവാൻ എനിക്ക് ശക്തി നൽകണമേ. കർത്താവെ, എൻ്റെ ജീവിതത്തിൽ നിന്നെ മഹത്വപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഏവർക്കും നല്ലൊരു സുദിനം, നല്ല ശാന്തമായ ഒരു സുദിനം ആശംസിക്കുന്നു. കർത്താവിൻ്റെ ഹൃദയത്തിൽ നമുക്ക് സ്ഥാനമുണ്ട്. അവിടെ നമ്മെ വിലമതിക്കുന്നുണ്ട്, അവർ നമ്മെ അംഗീകരിക്കുന്നുണ്ട് എന്ന് ഉറച്ചു വിശ്വസിക്കാം. തമ്പുരാൻ നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.